നമുക്കറിയാം, ഇവിടെ രാഷ്ട്രീയ രംഗത്തൊക്കെ വളരെ പ്രമുഖരായിരുന്ന ധാരാളം മുസ്ലിം നേതാക്കന്മാർ, അവര് ഒരുപക്ഷെ രാഷ്ട്രീയ രംഗത്തൊക്കെ വളരെ പ്രമുഖരായി നിലനിൽക്കുമ്പോൾ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുലമയിലുള്ള മഹാന്മാരായ നേതാക്കന്മാരുമായി ഒരുപക്ഷെ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുമ്പോൾ തന്നെ ആദർശത്തിന്റെ വിഷയത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ പോലെയുള്ള, മഹാനായ പാങ്ങിൽ ഉസ്താദിനെ പോലെയുള്ള, പറവണ്ണ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ദൗത്യം അവർ കൃത്യമായി നിർവഹിച്ചു. നമ്മുടെ മുമ്പിൽ ജീവിച്ചു പോയ ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിനെ പോലെയുള്ള സൂഫിയാക്കളായ മഹത്തുക്കളായ ആളുകൾ, അവരൊക്കെ എല്ലാവരോടും വളരെ സ്നേഹത്തോടുകൂടെ പെരുമാറുമ്പോൾ തന്നെ ആദർശത്തിന്റെ വിഷയത്തിൽ, ആശയങ്ങളുടെ കൈമാറ്റത്തിന്റെ വിഷയത്തിൽ യാതൊരുവിധ പിശുക്കും കൂടാതെ ഈ സമുദായത്തിനെ അവർ കൃത്യമായി ഉത്ബുദ്ധരാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ SKSSF ഒരു ആദർശ ക്യാമ്പയിനുമായി ഇങ്ങനെ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്ന് ആശങ്കയോടുകൂടെ സംശയത്തോടുകൂടെ ഇതിനെ നിരീക്ഷിക്കുകയും നോക്കിക്കാണുകയും ചെയ്യുന്ന കുറെ ആളുകൾ, അങ്ങനത്തെ ഒരു ആവശ്യപ്പെടില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ വിശുദ്ധമായ ആദർശം നിലനിർത്താൻ വേണ്ടിയാണ് അതിന്റെ എല്ലാ ഘടകങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. SKSSF പിറവിയെടുത്തിട്ട് ഏതാണ്ട് 3.5 പതിറ്റാണ്ട് പിന്നിട്ടു. ഈ ഫെബ്രുവരി 19 വന്നാൽ SKSSFന്റെ പിറവിക്ക് 36 വർഷം പൂർത്തിയായി 37-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ 3.5 പതിറ്റാണ്ട് കാലയളവിൽ ഈ സംഘടന എല്ലാ വർഷങ്ങളിലും എന്ന പോലെ ആദർശ ക്യാമ്പയിൻ ആചരിച്ചിട്ടുണ്ട്. അന്ന് ആരും ആക്ഷേപിച്ചിട്ടില്ല, അന്ന് ആരും എതിർത്തിട്ടില്ല. എല്ലാവരും അന്ന് ഇത് നടത്തിയതുപോലെ തന്നെ ഇപ്പോഴും നടത്തുന്നു. ഇപ്പോൾ പുതിയ പുതിയ ഒരുപാട് വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബിദ്അത്തിന്റെ സംഘടനകൾ ധാരാളം ആശയവ്യതിയാനങ്ങൾ സമൂഹത്തിലുണ്ടാക്കി. അവര് ഈ സമൂഹത്തിലേക്ക് കടന്നു കയറി, മഹല്ലുകളിലേക്ക് കടന്നു കയറി എല്ലാവരും ഒന്നിച്ചു പോകണമെന്ന ഒരു രീതിയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസധാരകൾക്ക് പ്രസക്തി കൽപ്പിക്കാത്തൊരു സാഹചര്യം കൂടെ വളർന്നു വരുമ്പോൾ നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ കൃത്യമായി സമുദായത്തിനെ ഉത്ബുദ്ധരാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, നമ്മുടെ തൊട്ടടുത്ത് മുജാഹിദിന്റെ വലിയൊരു സമ്മേളനം കൂരിയാട് നടന്നു. ആ സമ്മേളനം കഴിഞ്ഞ് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഒരു മഹാസമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുലമ വിളിച്ചു വരുത്തി. എന്തിനാ അങ്ങനെ സമ്മേളനം നടത്തിയത്? മുജാഹിദിന്റെ പ്രധാനപ്പെട്ട ഒരു വാർഷിക സമ്മേളനം നടന്ന സ്ഥലത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു വലിയ സമ്മേളനം നടത്തിയത് എന്താണ്? ആ സമ്മേളനത്തിലൂടെ അവർ സമുദായത്തിനോട് പറഞ്ഞിട്ടുള്ള തെറ്റിദ്ധാരണകളെ കൃത്യമായി സമുദായത്തിനെ ബോധ്യപ്പെടുത്തുക. ഇപ്പൊ അടുത്ത് കരിപ്പൂരിൽ ഒരു സമ്മേളനം, മുജാഹിദ് സമ്മേളനം നടത്തി. ആ സമ്മേളനം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അവിടുത്തെ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായി ഒരു വിശദീകരണ സമ്മേളനം നടത്തി. അപ്പൊ ആളുകളൊക്കെ ചോദിക്കുകയാണ്, മുജാഹിദ് സമ്മേളനം നടത്തണതൊക്കെ പോയി ഇങ്ങനെ സമ്മേളനം നടത്തണോ എന്നാരെങ്കിലും ചോദിച്ചാൽ ആ ചോദിച്ചവർക്ക് വിവരമില്ല എന്നതിനപ്പുറം എന്താ പറയാനുള്ളത്? അതിന്റെ കാരണം എന്താണ്?
അവരാ സമ്മേളനത്തിൽ വെച്ച് ഈ സമുദായത്തിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ ഇടിച്ച് താഴ്ത്തി സംസാരിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ വിശുദ്ധമായ ഹദീസുകളെ ദുർവ്യാഖ്യാനം ചെയ്തു. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട് കരിപ്പൂരിന്റെ മണ്ണിൽ മുജാഹിദ് നടത്തിയിട്ടുള്ള സമ്മേളനത്തിൽ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പം അള്ളാഹുവിന്റെ പ്രവാചകന്റെ വിശുദ്ധമായ ആ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെയും ഹദീസിന്റെയും നേരായിട്ടുള്ള അർത്ഥങ്ങൾ എന്താണെന്ന് ഈ സമുദായത്തിനെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത അള്ളാഹു തആല ഏൽപ്പിച്ചതാണ് പണ്ഡിതന്മാരെ, നബിതങ്ങൾ ഏൽപ്പിച്ചതാണ് ആലിമീങ്ങളെ. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അവരമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. അപ്പൊ അവർക്കതിൽ ബാധ്യതയല്ലേ? ഇവിടെ ഒരു മുജാഹിദ് നേതാവ് വന്നിട്ട് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് അർത്ഥം വെക്കുമ്പം അതിങ്ങനെ കേട്ടു നിൽക്കും. പിന്നെന്തിനിവിടെ സമസ്തന്റെ ആവശ്യം? ഇവിടെ SKSSF എന്തിനാണ്? ഇവിടെ സുന്നത്ത് ജമാഅത്ത് എന്തിനാണ്? അപ്പോൾ അത്തരക്കാർ പറയുന്ന വാദഗതികളെ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുക എന്ന് വിചാരിച്ച് നമ്മളാരും ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പ്രബോധകന്മാരോ സമസ്തയുടെ 100 വർഷത്തെ ഈ 99 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ഈ 99 വർഷക്കാലത്തെ പ്രവർത്തന ഗോതയിൽ ഇന്ന് വരെ സമസ്തയെയും ദീനിനെയും എതിർക്കുന്ന ഏതെങ്കിലും ഒരു ബിദ്ഈ പ്രസ്ഥാനത്തിനെ സമസ്ത കേരള ജംഇയ്യത്തിനും അവരെ സംബന്ധിച്ച് അവര് കാഫിരീങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ല. തെളിയിക്കാൻ പറ്റുമോ? നമ്മളാരും പറഞ്ഞിട്ടില്ല, നമ്മളാരും അങ്ങനെ ആക്ഷേപിച്ചിട്ടില്ല. എന്നാൽ ഈ അടുത്ത കാലത്താണ് മുജാഹിദിന്റെ സമുന്നതനായ ഒരു നേതാവ് ചൊയ്ലി അബ്ദുള്ള മൗലവി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പ്രഗത്ഭനായ അവരുടെ പ്രഭാഷകനാണ്. അവരുടെ സമ്മേളന പരിപാടിയിലൊക്കെ സന്നദ്ധാന പ്രസംഗം നടത്തുന്ന ആളാണ്. അവർ അറബി കോളേജിന്റെ വാർഷികത്തിൽ പ്രസംഗിക്കുന്ന ആളാണ്. അവരൊരു പ്രധാന വ്യക്തിയായി കൊണ്ടു നടക്കുന്ന ആളാണ്. ഈ ചൊയ്ലി അബ്ദുള്ള മൗലവി ഈയിടെ അടുത്തായി നടത്തിയിട്ടുള്ള പ്രസംഗം നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അദ്ദേഹം ആ പ്രസംഗത്തിലൂടെ പറയുന്ന കാര്യം എന്താണ്? ഇവിടെ ഖുതുബിയത്ത് നടത്തുന്ന, മൗലിദ് പാരായണം നടത്തുന്ന മഹാന്മാരായ ഔലിയാക്കന്മാരെ ആദരിച്ചുകൊണ്ട് മഹാന്മാരുടെ മദ്ഹ് പാടി പറയുന്ന, ഇപ്പൊ നമ്മൾ റജബിലാണുള്ളത്, ഒമർ അലി ശിഹാബ് തങ്ങളുടെ ആ അനുസ്മരണ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നു. മഹാനായ ഖാജ തങ്ങളുടെ ആണ്ടിന്റെ മാസമാണ്. ബഹുമാനപ്പെട്ട ഖാജ തങ്ങളെ നമ്മൾ അനുസ്മരിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ പള്ളികളും മദ്രസകളും കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ പള്ളി നടത്തുന്നത് കൊണ്ട് അത് നടത്തുന്നവരൊക്കെ കാഫിര്യങ്ങളാണ് എന്ന് പറഞ്ഞ് ഇപ്പൊ ഇരിക്കുന്ന ആൾക്കാരൊക്കെ അവരെ ഭാഷയിൽ കാഫിര്യങ്ങളാണ്. ഇത് ഞാൻ വെറുതെ പറയില്ല. നമ്മുടെ കയ്യിലൊക്കെ ഫോണുണ്ടല്ലോ. നമ്മുടെ മൊബൈൽ ഫോൺ യൂട്യൂബിൽ ചൊയ്ലി അബ്ദുള്ള മൗലവിയുടെ നിങ്ങൾ ഓരോ പ്രസംഗം എടുത്ത് പരിശോധിക്കുക. ആ പ്രസംഗത്തിൽ അദ്ദേഹം പച്ചയായി പറഞ്ഞതാണ്. എന്നാൽ ഇവിടെ മഹാനായ ശംസുൽ ഉലമ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, മഹാനായ വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാര്, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാര്, ബഹുമാനപ്പെട്ട EK Hasan Musliyar തുടങ്ങിയിട്ടുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാര് മുഴുവനും ബിദ്അത്തിന് വേണ്ടി ശക്തമായി ആഞ്ഞടിച്ചിട്ടുണ്ട്.
അവരുടെ കഴിഞ്ഞകാല പ്രസംഗങ്ങളിലോ അവരുടെ എഴുത്തുകളിലോ ഈ സംഘടനകളെ സംബന്ധിച്ച് അവർ കാഫിരീങ്ങളാണെന്ന് പറഞ്ഞ് ഒന്ന് നമുക്ക് കാട്ടിത്തരാൻ സാധിക്കുമോ? നമ്മൾ പറയാറ് ബിദ്അത്തുകാരാണെന്നാണ്. ഹസൻ മുസ്ലിയാർ, ഇ കെ ഹസൻ മുസ്ലിയാർ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾ മുസ്ലിം ആയിക്കോളിട്ടെന്ന് രക്ഷപ്പെടുമെന്ന് മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ കത്തെഴുതിയത് ഇവിടുത്തെ ബിദ്അത്തുകാരാണ്. ഞാൻ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരും അനുയായികളും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നതിലപ്പുറം അപ്പുറത്തുള്ള ആളുകളെ സംബന്ധിച്ച് കാഫിരീങ്ങളാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മളിവിടുത്തെ ഏതെങ്കിലും മുജാഹിദിന്റെ പള്ളിയെ സംബന്ധിച്ച് കാഫിറിന്റെ പള്ളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? കാഫിര്യങ്ങളുടെ ആരാധനാലയമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടുത്തെ ഏതെങ്കിലും ഒരു സുന്നി ജമാഅത്തിന്റെ പ്രവർത്തകന്മാര് മുജാഹിദുകളെ നിങ്ങളൊക്കെ പോണത് പൂജാരികളെ പിന്നിൽ നിൽക്കാനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ പടിക്കലിന്റെ പ്രദേശങ്ങളിൽ ഭൂരിപക്ഷമുള്ളത് സുന്നികളാണ്. സുന്നികൾ നിസ്കരിക്കുന്ന പള്ളികളാണ്. ആ പള്ളികളെ സംബന്ധിച്ച് അവിടെ ഇമാമ് നിൽക്കുന്ന ആളെ സംബന്ധിച്ച് മുജാഹിദിന്റെ സമുന്നതനായ നേതാവ് പറഞ്ഞത് എന്താണെന്നറിയോ? അയാൾ പറഞ്ഞത് ഇവിടത്തെ അമ്പലത്തിലുള്ള പൂജാരിയും നമ്മുടെ പള്ളിയിലെ ഇമാമും ഒരുപോലെയാണ് എന്ന് പറഞ്ഞാൽ പള്ളി പടിക്കലെ സുന്നി പള്ളിയിലെ ഇമാമും അതുപോലെ തന്നെ പടിക്കലുള്ള ഹൈന്ദവ സുഹൃത്തിന്റെ അമ്പലത്തിലുള്ള പൂജാരിയും രണ്ടാളും സവാഉൻ അലൈഹിം, രണ്ടാളും ഒരുപോലെയാണ്, തുല്യരാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഭാഷയിൽ മറുപടി പറയാതെ അതിന്റെ നിജസ്ഥിതി ഈ സമുദായത്തിന് ഉത്ബോധിപ്പിക്കുക എന്ന ബാധ്യത സമസ്തക്കിവിടെയുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദീനിന്റെ യഥാർത്ഥമായ വഴികൾ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാധ്യതയാണ് സമുദായത്തെ ഉത്ബോധിപ്പിക്കുക എന്നത് കൃത്യമായി പറഞ്ഞു കൊടുക്കണ്ടേ?